മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസമുള്ളവരാണോ എന്ന് തുറന്നു പറയണമെന്ന് KPCC president Sunny Joseph.
Cheemeni രക്തസാക്ഷി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കെ.പി. സുരേന്ദ്രന്റെ 35-ാം രക്തസാക്ഷിത്വ ദിനാചരണവും നടന്നു.
ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ പരസ്യമായി കൂട്ടുനിന്ന സിപിഎം നേതാക്കളുടെയും മുഖ്യമന്ത്രിയുടെയും നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ യഥാർത്ഥ അയ്യപ്പ ഭക്തരാരുമല്ല പങ്കെടുത്തതെന്ന് സണ്ണി ജോസഫ് ആരോപിച്ചു. രാഷ്ട്രീയ കൊലപാതകികൾക്കും അക്രമികൾക്കും എല്ലാ കാര്യത്തിനും സംരക്ഷണം നൽകുന്ന ഭരണകർത്താക്കളായി എൽഡിഎഫ് സർക്കാർ മാറിയെന്നും കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു.
നേതാവായി പ്രവർത്തിക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകാൻ സിപിഎമ്മിന്റെ അഖിലേന്ത്യാ നേതൃത്വം, കേരളത്തിൽ നിന്നുള്ള എം.എ. ബേബി പോലും, രാഹുൽ ഗാന്ധി ബീഹാറിൽ വോട്ട് അവകാശ സംരക്ഷണ ജാഥയുമായി, വോട്ടധികാർ യാത്രയുമായി രാഹുൽ ഗാന്ധി ജാഥ നയിച്ചപ്പോൾ മലയാളിയായ കേരളീയനായ എം.എ. ബേബിയും രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിച്ച സ്ഥാനാർത്ഥി ആനി രാജയും ബീഹാറിലെത്തി രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചു. കാരണം ഇന്ത്യ രാജ്യത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നന്നായിട്ടറിയാം, അവര് ഇന്ന് ഇന്ത്യയിൽ ഈ രാജ്യത്ത് ബിജെപി എതിർക്കാൻ അവർക്ക് കഴിയില്ല. അവരൊരു കാലത്ത് പറഞ്ഞ രാഷ്ട്രീയ മുദ്രാവാക്യം എന്തായിരുന്നു? ബംഗാൾ, കേരളം, ത്രിപുര, ഈ മൂന്ന് സംസ്ഥാനങ്ങൾ, അതിൽ ചവിട്ടി നിന്നുകൊണ്ട് ഞങ്ങൾ ചെങ്കോട്ടയിൽ ചെങ്കൊടി വാണിക്കും എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞതെങ്കിൽ ഇന്ന് ബംഗാളിൽ ആ പാർട്ടി വട്ടപൂജ്യമാണ്.
ചടങ്ങിൽ കയ്യൂർ ചീമേനി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ.പി. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരുന്നു. കെപിസിസി വക്താവ് സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി അംഗങ്ങളായ കരിമ്പിൽ കൃഷ്ണൻ, ശാന്തമ്മ ഫിലിപ്പ്, കെ.വി. ഗംഗാധരൻ, ഡിസിസി വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് കെ.കെ. രാജേന്ദ്രൻ, പി.പി. പ്രദീപ് കുമാർ, ജനറൽ സെക്രട്ടറിമാരായ K P. Prakashan, PV. Suresh Kumar, Mamuni Vijayan, MC. Prabhakaran, Sevadal chairman Rameshan Karuvacheri, Balakrishnan Periya, K Prakashan, advocate M Vinod Kumar, TV. Kunhiraman, Umeshan Velur, Joy Joseph, Madiyan Unnikrishnan എന്നിവർ സംസാരിച്ചു. നേരത്തെ ചീമേനി മുത്തപ്പൻ മടപ്പുര പരിസരത്ത് നിന്നും പൊതുസമ്മേളന നഗരിയിലേക്ക് നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും നടന്നു. ഉർമേഷ് തൃക്കരിപ്പൂർ, news bureau, Trikaripur.